എൻ്റെ കാടൻ കുഞ്ഞിൻ്റെ പരാക്രമവീര്യം കാണാൻ എല്ലാ പ്രേക്ഷകരെയും ക്ഷണിച്ചു കൊള്ളുന്നു. ഇപ്പോൾ തുണി ജസ്റ്റ് ഒന്ന് വീണിരിക്കുകയാണ്. പക്ഷേ കാടൻ വിടാനുള്ള ഭാവമല്ല. നോക്കൂ, വേണ്ട വേണ്ട വേണ്ട, പ്രകോപിപ്പിക്കണ്ട പ്രകോപിപ്പിക്കണ്ട. കാടൻ വിടില്ല. കൈകൊണ്ട് പിടിച്ച് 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 നിങ്ങൾ അത്ര ഊക്കിൽ വലിച്ചാൽ ആ ഞങ്ങൾ പല്ലുകൊണ്ട് കടിക്കും കടി. ഓ, അത്ര ഊക്ക് വലിച്ചാൽ ഞങ്ങൾക്ക് നിവർത്തിയില്ല. പക്ഷേ ഒരു കാരണവശാലും കീഴടങ്ങില്ല. <laughs> അതെ, കീഴടങ്ങാൻ തയ്യാറില്ല. അതാ വീണ്ടും തൂങ്ങി പിടിച്ചിരിക്കുന്നു. രസകരമാണ് കാടൻ. കാടൻ എല്ലാ സപ്പോർട്ടും അവൻ. അതെ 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 അതെ, വനോളം ഉയരത്ത് കുതിക്കാനും കാടന് കഴിയും. നോക്കൂ, പരാക്രമ വീര്യത്തിൻ്റെ ഉത്തമ നിതാന്തം. അതാ തൂങ്ങുന്നു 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 തൂങ്ങുന്നു. കാടൻ തോറ്റു കൊടുക്കില്ല മക്കളെ, തോറ്റു കൊടുക്കില്ല. രസകരമാണ് ഈ കാഴ്ച. എൻ്റെ കാടന് പരാജയം എന്താണെന്നറിയില്ല. നോക്കൂ നോക്കൂ നോക്കൂ, എൻ്റെ കാടിന് പരാജയം എന്തെന്നറിയില്ല. And the last attempt, last attempt, പിടിച്ചിരിക്കുന്നു പിടിച്ചിരിക്കുന്നു പിടിച്ചിരിക്കുന്നു. അതാ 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 അതാ. ഇനി നിങ്ങൾക്ക്